ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽസുമായിട്ടാണ് വന്നിരിക്കുന്നത്. 290-ൻ്റെ DCMൻ്റെ മെറ്റീരിയലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല കിഡിലൻ ഐറ്റമാണ്, ആരും തന്നെ മിസ് ചെയ്യേണ്ട. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊരു സ്ക്വയർ ടൈപ്പിൽ വരുന്ന ഒരു മോഡലാണ്. ഇതുപോലത്തെ നമ്മൾ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ലിമിറ്റഡ് പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതൊക്കെ വേണ്ടവർ വേഗം തന്നെ നമുക്ക് മെസ്സേജ് അയച്ചോണം. സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വേണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് സെൻഡ് ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് മാങ്കോ ഡിസൈനാണ്. കഴിഞ്ഞ തവണ നമ്മൾ മാങ്കോ ഡിസൈൻ കൊണ്ടുവന്നത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയായിരുന്നു. അപ്പോൾ അതിനെക്കാട്ടിലും കുറച്ചുകൂടെ ചെറുതായിട്ട് വരുന്ന മാംഗോ പ്രിൻ്റാണ് ഇത് വന്നിരിക്കുന്നത്. അതിൽ വേറെ എന്തോ ഒരു പ്രിൻറ്റും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഒരു മാംഗോ പ്രിൻറ്റ് മാത്രമായിട്ടാണ് വരുന്നത്. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂണ്, നേവി ബ്ലൂ, റെഡ്, ഈ മൂന്ന് കളേഴ്സാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം ഞാനൊരു കമൻറ്റിൽ കണ്ടു, ഈ മൂന്ന് കളറ് മാത്രമേ കൊണ്ടുവരാറുള്ളൂ, എപ്പോഴും ഒരേ കളറ് തന്നെ കൊണ്ടുവരുന്ന പോലെ തോന്നിയെന്ന്. അപ്പോൾ അജ്രക്കിന് നിങ്ങൾക്കറിയാമല്ലോ ഈ മൂന്ന് കളേഴ്സേ വരാറുള്ളൂ. ചില സമയത്ത് ബ്ലാക്കും കോഫി കളറും വരാറുണ്ട്. ബാക്കി ഇതുപോലത്തെ കളറ് മാത്രമേ അജ്രക്കിൽ വരാറുള്ളൂ. നോർമൽ കോട്ടൺസിനാണല്ലോ ഒരുപാട് കളേഴ്സ് അവൈലബിളായിട്ട് വരിക. ഇതിൽ ഈ മൂന്ന് കളറ് മാത്രമേ വരുള്ളൂ. അതുകൊണ്ടാണ് ഈ കളറ് തന്നെ തന്നെ പിന്നെയും തന്നെ പിന്നെയും വരുന്നത്. അപ്പോൾ ആ ഒരു മടുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് ഞാൻ കുറച്ച് കോട്ടൺ മെറ്റീരിയൽ കൂടെ കാണിക്കുന്നത്. ആർക്കെങ്കിലും കോട്ടൻ്റെ വേണമെങ്കിൽ വാങ്ങിച്ചോട്ടെ, കുറച്ച് കളർഫുൾ ആവുമല്ലോ, പച്ചയും മഞ്ഞയും ഒക്കെ എടുക്കാമല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ് അങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നേവി ബ്ലൂ ആണ്, ഡാർക്ക് നേവി ബ്ലൂ ആണ്. പക്ഷെ കണ്ടാൽ നിങ്ങൾക്കൊരു ബ്ലാക്ക് പോലെ തോന്നും, ഒരു ബ്ലാക്ക് ടോൺ അതിലുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് കേട്ടോ. നല്ല പ്രിൻ്റാണ്. ഇതുപോലത്തെ ഇതിനു മുമ്പേ നമ്മൾ വേറൊരു പ്രിൻ്റ് കൊണ്ടുവന്നതൊക്കെ നമുക്ക് സോൾഡ് ഔട്ടായി. ഇപ്പം നമ്മൾ DCMൻ്റെ തന്നെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡിമാൻഡുണ്ട് DCMൻ്റെ മെറ്റീരിയലിന്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസും ആണ്. അതുകൊണ്ടാണ് നമ്മൾ DCMൻ്റെ മെറ്റീരിയൽസ് ചൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിൻ്റെ ഫോട്ടോ എടുത്തതിന് ശേഷം ഒന്ന് ടിക്ക് ചെയ്തതിന് ശേഷം എനിക്ക് അയച്ചു തരിക. ഇല്ലെങ്കിൽ ഏതാണെന്ന് എനിക്കും കൺഫ്യൂഷൻ ആവും. അപ്പോൾ നിങ്ങളൊന്ന് ടിക്ക് ചെയ്തതിന് ശേഷം അയച്ചു തരികയാണെങ്കിൽ അത് സ്റ്റോക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ 3.20-ൻ്റെ കുറച്ച് പീസുണ്ട് നമ്മുടെ കയ്യിൽ, ഒരു നാലോ അഞ്ചോ പീസ് മാത്രമേ ഉള്ളൂ. വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ കോട്ടൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമ്മുടെ കയ്യിൽ കുറച്ചുകൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ആ വീഡിയോ ഇട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ബ്ലാക്ക്, പെട്ടെന്ന് ബ്ലാക്ക് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ അതൊരു മിക്സ് ആൻഡ് മാച്ച് ആയിരുന്നു. അപ്പം ഞാൻ ആവശ്യമുള്ളവർ എടുത്തോട്ടെ എന്നുള്ളൊരു രീതിക്കാണ് രണ്ടും കൂടെ എടുക്കണമെന്നുള്ളതൊന്നും വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല. പക്ഷേ ഓർഡർ വന്നപ്പോൾ കൂടുതലും ബ്ലാക്ക് തന്നെ വേണമെന്നായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേനും പിന്നെ വൈറ്റ് നമുക്ക് എക്സ്ട്രാ വരുന്ന പോലെ തോന്നി. അങ്ങനെ എടുത്ത ഒന്ന് രണ്ട് കസ്റ്റമേഴ്സിനോട് ഞാൻ ഇതുപോലെ കാര്യം പറഞ്ഞപ്പോഴത്തേനും അവർ എടുത്തതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ഒക്കെ വൈറ്റും കൂടെ ആഡ് ചെയ്തു. എങ്കിൽ പോലും വൈറ്റ് നമുക്ക് എക്സ്ട്രാ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെ ആയിരിക്കും കൊടുക്കുക. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ ബാലൻസായിട്ട് വന്നു പോകും. അതുപോലെ തന്നെ നിങ്ങൾ ഈ കാണിക്കുന്ന മെറ്റീരിയൽസിലെ റെഡും കൂടെ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ആർക്കും റെഡിനോട് വലിയ താല്പര്യമില്ല. ചിലപ്പോൾ 10 പീസ് എടുക്കുന്നവർ ചിലപ്പോൾ ഒരേപോലെ നേവി ബ്ലൂവും മെറൂണും തന്നെ എടുക്കാറുണ്ട്, റെഡ് ഒന്നുപോലും ഉൾപ്പെടുത്താതെ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ റെഡൊക്കെ നമ്മുടെ കയ്യിൽ ബാലൻസായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ഒന്ന് സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ മെറ്റീരിയൽസും പെട്ടെന്ന് പെട്ടെന്ന് മാറ്റിയിട്ട് അടുത്തടുത്ത പുതിയ പുതിയ മെറ്റീരിയൽസ് കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മാറ്റി വെക്കാനായിട്ട് ആരും പറയരുത്. ചിലർ വിളിച്ച് മാറ്റി വെക്കാൻ പറയാറുണ്ട്. കാരണം നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് തന്നെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഈ മാറ്റി വെക്കാൻ പറയുന്ന മെറ്റീരിയൽ എടുത്ത് വെച്ചതിന് ശേഷം പിറ്റേന്ന് അടുത്ത വീഡിയോ വരുമ്പോഴത്തേന് അത് മാറ്റിയേക്ക്, ഇതെടുത്തോ, അങ്ങനെയൊക്കെ പറയുന്നൊരു അവസ്ഥ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ ഏതാണോ അത് പേയ്മെൻറ്റ് ചെയ്ത് തന്നെ വെക്കുക. വെച്ചതിന് ശേഷം പിന്നീട് നമുക്കത് മാറ്റാൻ പറ്റില്ല. കാരണം നമ്മൾ വൈകുന്നേരം തന്നെ അത് പാക്ക് ചെയ്യുന്നതാണ്. പിന്നീട് വിളിച്ചിട്ട് അതൊന്ന് ചേഞ്ച് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ അവസ്ഥ നിങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഈ കാണിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്കറിയാലോ, ഭയങ്കര ഡിമാൻഡ് ഉണ്ടായിരുന്നതാണ്. ഇതിൻ്റെ രണ്ട് കളറും നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായി. ഇതിൻ്റെ റെഡ് മാത്രം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആ മാംഗോ ഡിസൈൻ്റെയും ഒരു റെഡ് മാത്രം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. പിന്നെ കാണിക്കുന്ന ലൈൻ മോഡലാണ്. ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിരുന്നു. അത് വീണ്ടും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മോഡൽ കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ തന്നെ അതിൻ്റെ മെറൂൺ കളർ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഈ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഏതെങ്കിലും ആർക്കെങ്കിലും വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. റേറ്റൊക്കെ നിങ്ങൾക്കറിയാലോ. 5 പീസ് എടുക്കുമ്പോൾ 189 രൂപ റേറ്റിൽ കിട്ടും. 10 പീസ് എടുക്കുന്നെങ്കിൽ 182 രൂപ റേറ്റിൽ കിട്ടും. സിംഗിൾ പീസാണെങ്കിൽ 199 രൂപ ആയിരിക്കും റേറ്റ് വരിക. ഷിപ്പിംഗ് ചാർജ് എല്ലാം എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി കളക്ഷനുമായിട്ട് വീണ്ടും കാണാം. Thank.